Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ ജമന്തി പ്ലാന്റ്സിൻ്റെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള ജമന്തി പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഒരുപാട് കളർ കോമ്പിനേഷനിൽ ഈ ഒരു ജമന്തി പ്ലാന്റ്സ് വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ സിംഗിൾ പെറ്റൽ, ഡബിൾ പെറ്റൽ, അങ്ങനെ ഒരുപാട് ഷെയ്ഡിൽ ഈ ഒരു കളർ കോമ്പിനേഷനിലും നമ്മുടെ ഇതളുകളുടെ കാര്യത്തിലായാലും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഓരോ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഏകദേശം ഏഴ് കളേഴ്സാണ് വരുന്നത്. അഞ്ച് കളറ് പ്ലസ് നമുക്ക് യെല്ലോയും വൈറ്റും ആണ് വരുന്നത്. അപ്പോൾ യെല്ലോയും വൈറ്റും ഇൻക്ലൂഡ് ചെയ്ത് വേണമെന്നുള്ളവർക്ക് നമുക്ക് അങ്ങനെ തരാൻ പറ്റും. ഇല്ല, യെല്ലോയും വൈറ്റും വേണ്ട എന്നുള്ളവർക്ക് അത് മാറ്റിയിട്ട് നമുക്ക് അല്ലാത്ത അഞ്ച് പ്ലാന്റ്സ് നമുക്ക് തരാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ബ്ലഡ് റെഡ് വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, മജന്ത ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, പിന്നെ ദേ ഇതേപോലത്തെ സിംഗിൾ പെറ്റൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ കളേഴ്സും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു പത്ത് കളർ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് സെയിലിനായിട്ട് നമ്മൾ അഞ്ച് കളറിൻ്റെ കോമ്പിനേഷനാണ് കൊടുക്കുന്നത്. കാരണം എല്ലാ ഷെയ്ഡും നമുക്ക് ഒത്തിരി അവൈലബിലിറ്റി ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അഞ്ച് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് സെലക്ഷൻ വരുന്നില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരു പ്ലാന്റ് രണ്ട് പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഇൻക്ലൂഡ് ആക്കി തരാൻ പറ്റും. അല്ലാണ്ട് അഞ്ച് പ്ലാന്റ്സും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ടൊരു ഓപ്ഷൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ ജമന്തി പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. പ്ലാനിൻ്റെ സൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാനിൻ്റെ സൈസ് തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ദേ ഇതൊക്കെയാണ് നമ്മുടെ കളർ കോമ്പിനേഷൻ. ദേ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് എന്ത് അടിപൊളിയാണെന്നുണ്ട്. പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ, ഇത് വിരിഞ്ഞ് തുടങ്ങിയിട്ടില്ല. പിന്നെ ദേ ഈ ഒരു ക്രീം ഷെയ്ഡ്, യെല്ലോയും ക്രീമും വരുന്നൊരു മിക്സഡ് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ദേ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് കളർ കോമ്പിനേഷനിലാണ് നമ്മുടെ ജമന്തി പ്ലാന്റ്സ്. ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ജമന്തി പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള, എന്നാലും നമുക്ക് ചുവട്ടിൽ നിന്ന് ഒരുപാട് തൈകൾ പൊട്ടിമുളച്ച് വരും. നമുക്കതിനെ വേറൊരു ചട്ടിയിലോട്ടൊക്കെ മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.